ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനം 2-ന്റെ പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ ബാലനും ശിവനും സാന്ത്വനം 2-വിലുണ്ട് കേട്ടോ. അപ്പൊ പ്രൊമോയിൽ കാണിച്ച വേറൊന്നുമല്ല, ബാലൻ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശിവൻ ഫോണിൽ വിളിക്കുവാണ്. ആ ശിവ എന്താടാ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല ബാലേട്ടാ, എനിക്കൊന്ന് സൗണ്ട് കേൾക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ചുമ്മാ വിളിച്ചെന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് വണ്ടി ഒതുക്കിയതിന് ശേഷം ബാലൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ഡ്രൈവറോട് പറയുന്നുണ്ട്, അകന്നിരുന്നാലും അടുക്കുകയും അടുത്തിരിക്കുമ്പോൾ അകലുകയും ചെയ്യുന്ന ബന്ധത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അതൊരു സാധനം 2-ന്റെ പ്രൊമോയിൽ കാണിക്കുന്ന ആ സെയിം ഡയലോഗ് ഇല്ലേ, അത് തന്നെ പറയുവാണ്. എന്തായാലും ശിവനും അതുപോലെ തന്നെ ബാലനും ഉണ്ട്, പുറകെ പുറകെ അഞ്ജലിയും അപ്പു ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും അപ്പു ക്യാരക്ടർ ഇല്ലെന്ന് നമുക്കറിയാം, പുതിയൊരു സീരിയലിലാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പകരം വരുന്നത് ആരൊക്കെയാണെന്ന് വരുന്ന പ്രൊമോയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമുക്ക് സാന്ത്വനം 2-ന് വേണ്ടി വെയിറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.